Hello, good morning. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് സെക്കൻഡ് സ്റ്റഡ്. അത് നോർമൽ ടൈപ്പ് അല്ല, കല്ലും സാധാരണ പ്ലെയിൻ അല്ല, ഒക്കെ മോൾഡിങ് ഐറ്റംസ് ആണ്. നമ്മൾ മോ- നല്ല ഫിനിഷിങ് ആയിരിക്കും മോൾഡ് ഐറ്റംസിൽ. ഇപ്പോൾ കുറെ സെക്കൻഡ് സ്റ്റഡ് ഇന്ന് എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇത് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, ഇന്ന് എത്തിയെങ്കിലും നമുക്കിത് അധികം നാ- പെട്ടെന്ന് സെയിലാവുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് കാണുമ്പോൾ അതിന്റെ ഫിനിഷിങ് കാണുമ്പോൾ തന്നെ എല്ലാവരും പെട്ടെന്ന് എടുക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് സെക്കൻഡ് സ്റ്റഡ് മാത്രമല്ല, സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ കുട്ടികൾക്ക് ഒരു ആറ് ഏഴ് എട്ട് വയസ്സ് വരെയുള്ള പെൺ പെൺകുട്ടികൾക്ക് നമുക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത്രയും നല്ലൊരു ഐറ്റാണ്. വെയിറ്റ് ലൈറ്റ് വെയിറ്റ് ആണ്. ഇത്ര അധികം വെയിറ്റ് കൂടി നിൽക്കുമ്പോൾ നമ്മൾ ലൈറ്റ് വെയിറ്റിൽ ചെയ്തിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ ഡിസൈൻ ആദ്യം കാണിച്ചു തരാം. അത് നോക്കിക്കോളൂ, നമുക്ക് ക്രോസും ഗിറ്റാറും നോക്കിക്കോളൂ കേട്ടോ. ഈ ഡമ്മിയിൽ വെച്ച് കാണിച്ചു തരാം, എന്നാൽ അതിന്റെ ഫിനിഷിങ് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. ക്രോസും ഗിറ്റാറും കേട്ടോ, ഒക്കെ മോൾഡിങ് ആയിട്ടാണ്, വിത്തൗട്ട് സ്റ്റോൺ. അതാണ് അതാണ് കേട്ടോ നമുക്കൊന്നും കൂടി, അതായത് സ്റ്റോൺ ഇല്ലാത്ത ഐറ്റാണ് കേട്ടോ. ഇനി അടുത്ത് കാണിച്ചു തരാം. ഇത് നമുക്കൊരു വണ്ടിയുടെ സിമ്പിളാണ് കേട്ടോ. ഇത് ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? ഏത് വണ്ടിയുടെ സിമ്പിളാണെന്ന് പറയാൻ പറ്റുമോ? അറിയുന്നവരെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി മോൾഡിങ് ടൈപ്പ് ആണ്. ഇതിന്റെ നമുക്ക് രണ്ട് ഇത് വന്നിട്ടുണ്ട്, രണ്ട് ഇതേപോലെ വേറെ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പൊ ഇത് അത്യാവശ്യം പീസ് ഉണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞല്ലോ, കമ്മലായിട്ട് ഉപയോഗിക്കാം, സെക്കൻഡ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. നോക്കിക്കോളൂ. പിന്നെ നമുക്ക് ഹാർട്ട് മോൾഡിങ് ടൈപ്പ് തന്നെ കൊച്ചു ഹാർട്ട് കേട്ടാ. നോക്കിക്കോളൂ, കാണുമ്പോ തന്നെ നല്ലൊരു ഭംഗിയിലും നല്ലൊരു ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത് കേട്ടാ. ഹാർട്ട് മോഡലാണ്. വെയിറ്റ് നമുക്ക് ഒരെണ്ണം ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മില്ലി, ഒരു ഗ്രാമിന് താഴെയാണ് വരുന്നത് കേട്ടാ. ചിലപ്പോൾ എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പതൊക്കെ വരും, ഒരു ഗ്രാമിന് താഴെ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ബട്ടർഫ്ലൈ. നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈൻ ബട്ടർഫ്ലൈ ആണ്. ഇതിന്റെ ആയാലും രണ്ട് പേടുകളുണ്ട് ഇതേപോലെ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്ക് കമ്മലായിട്ട് നല്ല ഭംഗിയായിരിക്കും, സെക്കൻഡ് സ്റ്റഡ് അടിപൊളിയായിരിക്കും, മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അത് ഇത് നമുക്കൊരു രണ്ടെണ്ണം വന്നിട്ടുണ്ട്, അത് കാരണം പെട്ടെന്ന് ഇത് തീരില്ല. ഇത് നമുക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് സെയിലാവണ ഒരു പാറ്റേൺസ് ആണ് ഇത്, മോൾഡിങ് ഐറ്റം. നോക്കിയോളൂ. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് ഞാൻ നോക്കട്ടെ കേട്ടോ മോഡല്. ആ ഓം ഓം നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ ഓം മോൾഡിങ്ങില്. ഇത് നമുക്ക് ജെൻസ് വരെ സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കുന്ന, അല്ല സോറി, ജെൻസിന് കമ്മലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരുപാട് ജെൻസ് നമ്മൾ ചോദിച്ചു വരുന്നതാണ് ഒറ്റക്കാതില് കമ്മലായിട്ട് ഓമ് മോഡല്. അത് മാത്രമല്ല കുട്ടികൾ കമ്മലായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് വേണമെങ്കിൽ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ ഓം. ഇപ്പോഴത്തെ ട്രെൻഡാണ്, നോക്കിയോളൂ, നല്ല മോൾഡിങ് ഐറ്റംസ് ആണ്. അടുത്ത് നമുക്ക് വരുന്നത് ആ ഓമ് തന്നെ. ഓമ് രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇതേപോലത്തെ പേടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് തീരില്ല, അതാണ് നമ്മൾ സ്പീഡായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, ഐറ്റംസ് ഉണ്ടാവും. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഹാർട്ട്. ഹാർട്ടിൽ തന്നെ നേരത്തെ ഒരു കുഞ്ഞ് ഹാർട്ടാണ് കാണിച്ചത്, ഇതൊരു വെറൈറ്റി ഹാർട്ടാണ് കേട്ടോ. സിമ്പിൾ ഒരു ചെറിയ മാറ്റങ്ങളായിട്ടുള്ളൊരു ഹാർട്ടാണ്, നോക്കിയോളൂ. നല്ല നല്ല മോഡലുകളാണ് ഈ പ്രാവശ്യം വന്നത് കേട്ടോ. മോൾഡിങ്ങിന്റെ അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിന്റെ നമുക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതിന് പെട്ടെന്ന് ഇത് ഫിനിഷ് ആവില്ല, രണ്ട് പാറ്റേൺ ആണ്, നോക്കിയോളൂ. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്ന ആമ മോഡൽ കേട്ടോ, നോക്കിയോളൂ. ആമ ഒരുവിധം കുറെ ആൾക്കാർ ചോദിച്ചു വരുന്നു. ഇപ്പൊ കൂടുതല് ആമ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഒരു മോതിരാണ് വെള്ളീരെ ഉപയോഗിച്ചാണ്. ഒരുവിധം എല്ലാവരും ആമ ഉപയോഗിക്കുന്ന ഒരു ട്രെൻഡിലേക്ക് വന്നിട്ടുണ്ട്, നോക്കിയോളൂ. കുഞ്ഞാമയാണ് കേട്ടോ. അടുത്ത് നമുക്ക് മ്യൂസിക് സിമ്പിള് കാണിച്ചു തരാം. മ്യൂസിക്കിന്റെ സിമ്പിള് ഒരുവിധം ഒക്കെ വെറൈറ്റീസ് ആണ് വന്നത് കേട്ടോ. അപ്പളേ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഡിസൈനാണ്, നോക്കിയോളൂ. സിമ്പിള് മ്യൂസിക്കിന്റെ ഒരു സിമ്പിളാണ് കേട്ടോ. അടിപൊളി പാറ്റേൺസ് ആണ്. ഇത് നമുക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം, പിന്നെ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം, കുട്ടികൾക്ക് സെക്കൻഡ് സ്റ്റഡ്, അങ്ങനെ പല പല പാറ്റേൺസ് ആണ് കേട്ടോ. പിന്നെ ജെൻസിന് വേണമെങ്കിൽ ഒറ്റക്കാതില് മ്യൂസിക് ഇടുന്നവരുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ഡക്ക് മോഡൽ കേട്ടോ. പല പല വെറൈറ്റീസ് ആണ് വന്നേക്കണത്. ഇത് നമുക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം, സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. ജെൻസിന് വേണമെങ്കിൽ ചെറിയ കമ്മലായിട്ട് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴത്തെ ട്രെൻഡാണ്. മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. മ്യൂസിക്കിന്റെ തന്നെ രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അത് കാരണം പെട്ടെന്ന് തീരില്ല. ഇത് മ്യൂസിക് രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ, പ്രശ്നമില്ല. ഇത് തീർന്നാൽ നമുക്ക് ഇത്തിരി ടൈം പിടിക്കും. നമ്മുടെ നാടൻ മുറക്കല്ല ഇത്, നമുക്ക് വരവാണ് കേട്ടോ, ബോംബെ ആയിട്ടാണ്. അതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ടാണ് ഇത് നമുക്ക്. പിന്നെ ഫിഷ് നോക്കിയോളൂ, ഫിഷ് വന്നിട്ടുണ്ട് മോൾഡിങ് ആയിട്ട് തന്നെ. ഇതൊന്നും പെട്ടെന്ന് കിട്ടുന്ന, ഇവിടെ അങ്ങനെ കിട്ടുന്ന ഒരു ഐറ്റംസ് അല്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് പോകുന്നുള്ളൂ. നമ്മൾ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. അതുപോലെ ഫിഷിന്റെ രണ്ടെണ്ണം ഉണ്ട്, നമ്മൾ പേടിക്കണ്ട, പെട്ടെന്ന് തീരില്ല.
അടുത്തത് നമുക്ക് വരുന്നത് നോക്കിയോളൂ. അടുത്ത് നമുക്ക് ആ ഹാർട്ടിന്റെ തന്നെ ഒരു വേറൊരു പാറ്റേൺസ്. ഹാർട്ട് മൂന്ന് ടൈപ്പാണ് വന്നതാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡിസൈൻ കാണുമ്പോ തന്നെ നല്ല ഒരു അടിപൊളി ഫിനിഷിങ്ങിലാണ് വന്നതാണ്. മോൾഡിങ് ഐറ്റംസ് ആണ്, അതുകൊണ്ടാണ് ഇത്ര ഫിനിഷിങ് കേട്ടോ. കാസ്റ്റിംഗ് മോഡലാണ്, വിത്തൗട്ട് സ്റ്റോൺ ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഫുൾ ഗോൾഡ് ആയിരിക്കും കേട്ടോ. നമ്മ ആ എനാമലാണ് കാണുന്നത്, സ്റ്റോൺ അല്ല. ഹാർട്ടിന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പേടിക്കണ്ട. എല്ലാതും ഒരുവിധം രണ്ട് പേട് വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും പെട്ടെന്ന് പോകുന്നുള്ളൂ, എന്ന് വെച്ചാൽ പെട്ടെന്ന് ഫിനിഷ് ആവുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഷോപ്പ് മറക്കരുത്. G J Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ എന്റെ phone number nine four nine six double nine three eight five seven. പിന്നെ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയാണ്. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളാം. അപ്പം എന്റെ എല്ലാ കൂട്ടുകാർക്കും thank you.